തുടർ പ്രവർത്തനങ്ങൾ. തുടർ പ്രവർത്തനങ്ങളിലെ ഒന്നാമത്തെ പ്രവർത്തനം, ആർഡിനോ ഉപയോഗിച്ച് എൽ ഇ ഡി ലൈറ്റ് പ്രകാശിപ്പിച്ചല്ലോ. പച്ച, ചുവപ്പ്, മഞ്ഞ നിറങ്ങളിലുള്ള എൽ ഇ ഡികൾ ഉപയോഗിച്ച് ട്രാഫിക് സിഗ്നൽ ലൈറ്റിൻ്റെ മാതൃക തയ്യാറാക്കുക. ഇവിടെ നമ്മളോട് ട്രാഫിക് സിഗ്നലിൻ്റെ മാതൃക തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നോക്കൂ, ഒരു ട്രാഫിക് സിഗ്നലിൻ്റെ മാതൃക ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിലേറ്റവും മുകളിലായി ചുവപ്പ്, അതിന് താഴെ മഞ്ഞ, അതിന് താഴെയായിട്ട് പച്ച നിറത്തിലുള്ള ലൈറ്റുകളാണ് നമ്മൾ സാധാരണ ട്രാഫിക് സിഗ്നലിൽ കാണാറുള്ളത്. ഇവിടെ ചുവപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് എൽ ഇ ഡികൾ കാണാം. അതുപോലെ മഞ്ഞയിലും ഒരുപാട് എൽ ഇ ഡികൾ, പച്ചയിലും ഒരുപാട് എൽ ഇ ഡികൾ. കുറേ എൽ ഇ ഡികൾ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടാണ് ഈ ലൈറ്റുകൾ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളിവിടെ ഇതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ്, ഒരു മോഡലാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ചുവപ്പും ഒരു മഞ്ഞയും ഒരു പച്ചയും എൽ ഇ ഡി ഉപയോഗിച്ചിട്ടാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം? ചുവപ്പ് എൽ ഇ ഡി നമുക്കറിയാം നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു കുറച്ച് സമയം ഈ ലൈറ്റ് തെളിയുന്നു. അതിനുശേഷം ഈ മഞ്ഞ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതിനുശേഷം പച്ച തെളിയും. അപ്പോൾ ചുവപ്പ് ലൈറ്റ് സ്റ്റോപ്പ് എന്നതിനെ ഉദ്ദേശിക്കുന്നു, മഞ്ഞ ലൈറ്റ് വെയിറ്റ് എന്നതിനെ ഉദ്ദേശിക്കുന്നു. സാധാരണയായി വെയിറ്റ് എന്നതിനുള്ള മഞ്ഞ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുകയാണ് ചെയ്യുക. അതിനുശേഷം പച്ച ലൈറ്റും കുറച്ച് സമയം തെളിയും. നോക്കൂ, അതിനുള്ള ഒരു സർക്യൂട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഓർഡിനോയിൽ ഗ്രൗണ്ട് ഒരു കറുത്ത വയർ വഴി നമ്മുടെ bread board ഇലെ നെഗറ്റീവ് ലൈൻ, ഈ ഒരു ലൈനിൽ മുഴുവനായിട്ട് നമുക്കിപ്പോൾ ഗ്രൗണ്ട് അഥവാ നെഗറ്റീവ് വോൾട്ടേജ് ലഭിക്കും. ഇവിടെ പച്ച, മഞ്ഞ, ചുവപ്പ് എൽ ഇ ഡികളുടെ കാഥോഡ് അതല്ലെങ്കിൽ നീളം കുറഞ്ഞ കാല് ഈ ഒരു നെഗറ്റീവ് ലൈനിലേക്ക് നേരിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ സിഗ്നലിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള പിന്നുകൾ എട്ടും ഒൻപതും പത്തുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിന്നുകൾ ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് എട്ട്, ഒൻപത്, പത്ത് പിന്നുകളാണ്. എട്ടാമത്തെ പിന്നിൽ നിന്ന് ഒരു പച്ച വയർ വഴി പച്ച എൽ ഇ ഡിയിലേക്ക് ഒരു റെസിസ്റ്റർ വഴിയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ എട്ടാമത്തെ പിന്നിൽ നിന്ന് വരുന്ന പച്ച വയർ ഇവിടെ ഒന്ന്, രണ്ട്, മൂന്നാമത്തെ വരിയിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂന്നാമത്തെ വരിയിലുള്ള ഈ A B C D E എന്നീ പിന്നുകളിലെല്ലാം നമുക്ക് ഈ ഒരു സിഗ്നൽ ലഭിക്കും. അതിനെ ഒരു റെസിസ്റ്റർ വഴി F G H I J എന്ന ഈ പിന്നുകളിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നുകളിലെല്ലാം നമുക്ക് ഈ എട്ടാമത്തെ പിന്നിൽ നിന്നുള്ള സിഗ്നൽ ലഭിക്കും. അവിടെയാണ് നമ്മൾ പച്ച എൽ ഇ ഡി കണക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഒൻപതാമത്തെ പിന്നിൽ നിന്നുള്ള കണക്ഷൻ ഒരു മഞ്ഞ വയർ വഴി ഇവിടെ ഏഴാമത്തെ വരിയിൽ, അഞ്ച് ആറ് ഏഴാമത്തെ വരിയിലാണ് നൽകിയിട്ടുള്ളത്. ഏഴ് എ എന്ന പിന്നിൽ നൽകി ഈ ഒരു വരിയിൽ ഇപ്പോൾ നമുക്ക് ഏ ഒൻപതാമത്തെ പിന്നിൽ നിന്നുള്ള സിഗ്നൽ ലഭിക്കും. ഒരു റെസിസ്റ്റർ വഴി F G H I J എന്ന ഈ പിന്നുകളിലേക്ക് കണക്ട് ചെയ്യുന്നു. അവിടെ നമ്മളൊരു മഞ്ഞ എൽ ഇ ഡി, മഞ്ഞ എൽ ഇ ഡിയുടെ ആനോഡ് വലിയ പിന്നാണ് ഇവിടെ കണക്ട് ചെയ്യേണ്ടത്. ഓരോ എൽ ഇ ഡിയുടെയും വലിയ കാല് അഥവാ ആനോഡാണ് ഈ ഭാഗത്ത് കണക്ട് ചെയ്യേണ്ടത്. ഇനി പത്താമത്തെ പിന്നിൽ ഒരു ചുവപ്പ് വയർ വഴി പതിനൊന്നാമത്തെ ലൈനിലാണ് ഇത് കണക്ട് ചെയ്തിട്ടുള്ളത്. അവിടെയും ഇതേപോലെ ഒരു റെസിസ്റ്റർ വഴി ഈ ഭാഗത്തേക്ക് കണക്ട് ചെയ്തു. ഈ ഭാഗത്ത് നമ്മളൊരു റെഡ് എൽ ഇ ഡിയുമാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇത്തരം ഈ ഒരു കണക്ഷൻ ഡയഗ്രാം നമുക്ക് നിർമ്മിക്കാം. നമുക്ക് ആദ്യമായിട്ട് ഒരു ബ്ലാക്ക് വയർ ഉപയോഗിച്ചുകൊണ്ട് ഈ ഗ്രൗണ്ടിൽ നിന്ന് ഒന്ന് രണ്ട് രണ്ടും മൂന്നും ഗ്രൗണ്ടാണ്. അപ്പോൾ രണ്ടിൽ ഞാൻ കണക്ട് ചെയ്തു. ഈ ഒരു ലൈനിൽ ഞാനിവിടെ ഗ്രൗണ്ട് കണക്ട് ചെയ്യുന്നു. ഇനി നമുക്ക് നിങ്ങളുടെ ചിത്രത്തിൽ നൽകിയിട്ടുള്ളത് എട്ടാമത്തെ പിന്ന് ഒരു പച്ച വയർ വഴി പച്ച എൽ ഇ ഡി ആണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് എട്ടാമത്തെ പിന്ന്. ഈ എട്ടാമത്തെ പിന്നിൽ കണക്ട് ചെയ്യുന്നു ഒരു പച്ച വയർ വഴി. ഇനി നമുക്ക് ഒരു റെസിസ്റ്റർ വഴി ഞാനിവിടെ ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്യുന്നു. പച്ച എൽ ഇ ഡിയുടെ പോസിറ്റീവ് ഈ ഭാഗത്തേക്കും നെഗറ്റീവ് നേരിട്ട് ഇതിലേക്കും കണക്ട് ചെയ്യാം. ഇനി ഒരു മഞ്ഞ വയർ വഴി ഒൻപതാമത്തെ പിന്നിൽ നിന്നും ഞാനിവിടെ ഒരു മഞ്ഞ വയർ ഒൻപതിൽ കണക്ട് ചെയ്യുന്നു. ഇവിടെ ഞാനൊരു റെസിസ്റ്റർ കണക്ട് ചെയ്യുന്നു. ഈ ഒരു ലൈനിൽ തന്നെ ആ റെസിസ്റ്റർ കണക്ട് ചെയ്യാം. മഞ്ഞ എൽ ഇ ഡിയുടെ പോസിറ്റീവാണ് ഈ ഭാഗത്തേക്ക് വരേണ്ടത്. നെഗറ്റീവ് ഈ നെഗറ്റീവ് ലൈനിലും കണക്ട് ചെയ്യുന്നു. ഇനി ഒരു ചുവപ്പ് വയർ പത്താമത്തെ പിന്നിൽ നിന്നും ഇവിടെ നമുക്ക് റെസിസ്റ്റർ കണക്ട് ചെയ്യാം. റെസിസ്റ്റർ വഴി എൽ ഇ ഡിയുടെ പോസിറ്റീവ് സൈഡാണ് ഈ ഭാഗത്തേക്ക് വരേണ്ടത്. നെഗറ്റീവ് സൈഡ് ഈ ഭാഗത്തേക്കും കണക്ട് ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ കണക്ഷൻ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സപ്ലൈ നൽകാം. സപ്ലൈ നൽകിയ സമയത്ത് നമുക്കിവിടെ എൽ ഇ ഡി തെളിഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് ഇതിന് വേണ്ട കോഡുകൾ Pictobloxിൽ തയ്യാറാക്കാം. ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്ത് പി ഐ സി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ Pictobloxിൻ്റെ ഐക്കൺ വരുന്നു. ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Pictoblox ജാലകം തുറന്നു വന്നു. ബ്ലോക്ക് കോഡിംഗ് സെലക്ട് ചെയ്യുന്നു. ബോർഡിൽ ഓർഡിനോ സെലക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്യണോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ കണക്ട് എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഓർഡിനോ കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ അപ്ലോഡ് മോഡാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്ലോഡ് ക്ലിക്ക് ചെയ്യുന്നു. നമുക്കിവിടെ സി പ്ലസ് പ്ലസ് കോഡുകളുടെ ആ ഒരു വിൻഡോ പ്രത്യക്ഷമാവുന്നു. ഇനി നേരത്തെ നമ്മൾ ചെയ്തതാണ് when Arduino Uno startup. Arduino Uno സ്റ്റാർട്ടാവുന്ന സമയത്ത് കൺട്രോളിൽ പോയി നമുക്ക് ഫോർ എവർ എല്ലാ സമയത്തും ഈ കാര്യങ്ങൾ എല്ലാ സമയത്തും തുടർച്ചയായിട്ട് നമുക്കറിയാം ഒരു ട്രാഫിക് സിഗ്നൽ തുടർച്ചയായി പ്രവർത്തിക്കുകയാണ് ചെയ്യുക. ഓർഡിനോ you know കോഡുകളിൽ നിന്ന് set digital pin thirteen output as high എന്നത് മാറ്റി നമുക്കിവിടെ എട്ടാമത്തെ പിൻ Set digital pin eight output as high എന്ന് നൽകാം. നമുക്കറിയാം ഈ കോഡ് ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എട്ടാമത്തെ പിന്നിൽ കണക്ട് ചെയ്തിട്ടുള്ള പച്ച എൽ ഇ ഡി ആയിരിക്കും വർക്ക് ചെയ്യുക. നമുക്കതൊന്ന് നോക്കാം. ഞാൻ ഈ കോഡൊന്ന് അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കാണാം എട്ടാമത്തെ പിന്നിൽ കണക്ട് ചെയ്തിട്ടുള്ള ഈ പച്ച എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്തിട്ടുണ്ട്, പച്ച എൽ ഇ ഡി കത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നമ്മുടെ ട്രാഫിക് സിഗ്നലിൽ ഈ പച്ച ലൈറ്റ് തെളിഞ്ഞു നിൽക്കും. നമുക്ക് ഇവിടെ ഒരു സൗകര്യത്തിന് വേണ്ടി അത് മൂന്ന് സെക്കൻഡ് സമയം നൽകാം. നമുക്ക് വെയിറ്റ് വൺ സെക്കൻഡ് എന്നിവിടെ കാണാം. അത് ഞാനിവിടെ വെയിറ്റ് ത്രീ സെക്കൻഡ് എന്ന് നൽകി. അഥവാ മൂന്ന് സെക്കൻഡ് സമയം ഈ ഒരു പച്ച എൽ ഇ ഡി തെളിയും. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? മൂന്ന് സെക്കൻഡിന് ശേഷം ഈ പച്ച എൽ ഇ ഡി ഓഫ് ആവണം. അതിനുള്ള code set digital pin eight output as low എന്ന് നൽകി കഴിഞ്ഞാൽ ഈ പച്ച എൽ ഇ ഡി ലോ ഓഫാവുന്നു. ഓഫായ അതേ സമയത്ത് തന്നെ നമുക്ക് ഒൻപതാമത്തെ പിന്നിൽ കണക്ട് ചെയ്തിട്ടുള്ള, ഞാനിവിടെ ഒരു സെറ്റ് ഡിജിറ്റൽ പിൻ കോഡ് എടുക്കുന്നു, ഒൻപതാമത്തെ പിന്നിൽ കണക്ട് ചെയ്തിട്ടുള്ള മഞ്ഞ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യണം. അപ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നതിനുള്ള കോഡ് നമുക്കറിയാം, ഇത് ഓണും ഓഫും ആകണം, അതിനകത്ത് വെയിറ്റും കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഫോർ എവർ എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും സംഭവിക്കും, നമുക്ക് കുറച്ച് സമയമാണ് ഈ ഒരു ബ്ലിങ്കിങ് ആവശ്യം. അപ്പോൾ ഞാൻ റിപ്പീറ്റ് എന്ന ഈ കോഡ് ഉപയോഗിക്കുന്നു. റിപ്പീറ്റ് ഒരു മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്യണം. എന്താണ് റിപ്പീറ്റ് ചെയ്യേണ്ടത്? Set digital pin nine output as high, then wait ഒരു പോയിൻറ്റ് ടു സെക്കൻഡ് വെയിറ്റ് ചെയ്യണമെന്ന് കൊടുക്കാം. ഞാനതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നു. അതിൻ്റെ താഴെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈ എന്നുള്ളത് നമുക്കിവിടെ ലോ എന്ന് നൽകാം. ഇപ്പോൾ ആദ്യം പച്ച ലൈറ്റ് തെളിയുന്നു, അത് മൂന്ന് സെക്കൻഡ് പ്രവർത്തിക്കുന്നു, അതിനുശേഷം അത് ലോ ആകുന്നു. അതേ സമയത്ത് തന്നെ മൂന്ന് തവണ ഒൻപതാമത്തെ പിന്നിൽ കണക്ട് ചെയ്തിട്ടുള്ള മഞ്ഞ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്നു. നമുക്ക് ഈ ഭാഗം ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. അപ്ലോഡ് കോഡ് ക്ലിക്ക് ചെയ്യുന്നു. പച്ച എൽ ഇ ഡി കത്തി. മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ മഞ്ഞ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും പച്ച എൽ ഇ ഡി കത്തുന്നു, വീണ്ടും മഞ്ഞ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്നു. അപ്പോൾ ഈ രൂപത്തിൽ അത് പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്ത നിമിഷത്തിൽ ഇനി കത്തേണ്ടത് ചുവപ്പ് എൽ ഇ ഡി ആണ്. ചുവപ്പ് എൽ ഇ ഡി കത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് set digital pin ten as high എന്ന് നൽകാം. എത്ര സമയം? ഒരു ത്രീ സെക്കൻഡ്. ഇതും അതുപോലെ തന്നെ മൂന്ന് സെക്കൻഡ് കഴിഞ്ഞാൽ ഈ ഇത് ഓഫാവണം. അതിനുവേണ്ടി വീണ്ടും ഒരു കോഡ് നമുക്കിവിടെ നൽകാം. പത്താമത്തെ പിന്നിൽ കണക്ട് ചെയ്തിട്ടുള്ള എൽ ഇ ഡി ചുവപ്പാണ്, അത് ലോ ആകണം. ഇനി ഈ ചുവപ്പ് എൽ ഇ ഡി ഓഫായ ശേഷം ഉടനെ തന്നെ മഞ്ഞ എൽ ഇ ഡി നേരത്തെ പോലെ ഒരു മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് ബ്ലിങ്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ റിപ്പീറ്റ് ടെൻ എടുക്കുന്നു. ഇവിടെ ടെൻ എന്നതിന് പകരം ത്രീ എന്ന് നൽകുന്നു. Set digital pin nine Output as high, then കൺട്രോളിൽ വെയിറ്റ് പോയിൻറ്റ് ടു സെക്കൻഡ് നൽകാം. ഇവിടെയും ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നു. ഇതിന് താഴെ വെച്ചതിന് ശേഷം ഈ ഹൈ എന്നുള്ളത് നമ്മൾ ലോ ആക്കുന്നു. ഇതിന് താഴെ ഇത് ചേർക്കുന്നു. അപ്ലോഡ് കോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം പച്ച മൂന്ന് സെക്കൻഡ് കത്തുന്നു, അതിനുശേഷം മഞ്ഞ ബ്ലിങ്ക് ചെയ്യുന്നു, then ചുവപ്പ് മൂന്ന് സെക്കൻഡ് കത്തുന്നു, വീണ്ടും മഞ്ഞ ബ്ലിങ്ക് ചെയ്യുന്നു, പച്ച കത്തുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് ഈ ഒരു പ്രവർത്തനം നടക്കും. ഇതിൽ കൂടുതൽ എൽ ഇ ഡികൾ ഉപയോഗപ്പെടുത്തി നമുക്ക് ഇത് ഒരു ട്രാഫിക് സിഗ്നൽ ലൈറ്റാക്കി മാറ്റാവുന്നതാണ്. ഈ പ്രവർത്തനം നിങ്ങൾ സേവ് ചെയ്യുക. ഫയൽ സേവ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്റ്റുഡൻസ് വർക്ക് ഡൺ എന്ന ഫോൾഡറിൽ traffic signal traffic underscore signal എന്ന പേരിൽ നമുക്ക് ഈ പ്രവർത്തനം സേവ് ചെയ്യാം.